H S A social science രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരു ഹൈസ്കൂൾ അധ്യാപകനാകാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ? ഒരു ഹൈസ്കൂൾ അധ്യാപകനാകാനുള്ള സ്വപ്നം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ സ്വപ്നം വഴിയിൽ ഉപേക്ഷിക്കാനുള്ളതാണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ആ യോഗ്യത ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് കുറഞ്ഞത് പതിനേഴ് വർഷം പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. പത്ത് വർഷം സ്കൂളിലും അതിനുശേഷം ഡിഗ്രി തലം വരെയുള്ള അഞ്ചു വർഷവും അത് കഴിഞ്ഞുള്ള ബി എഡിൻ്റെ പഠനത്തിനും കൂടെ നിങ്ങൾക്ക് ഏകദേശം പതിനേഴ് വർഷം പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ പതിനേഴ് വർഷത്തെ പ്രയത്നം നമുക്ക് വെറുതെ കളയാനുള്ളതാണോ? എച്ച് എസ് എയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനിയൊരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് നമ്മൾ കാത്തിരുന്നാൽ അത് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഒക്ടോബറിലോ നവംബറിലോ ഒക്കെ ആവാനാണ് സാധ്യത. അപ്പോഴേക്കും ഈ നാല് വർഷത്തിനിടയിൽ പരീക്ഷ ജയിക്കാനുള്ള പല പല തടസ്സങ്ങളും ഉണ്ടാവും. ഒന്നാമത്തെ തടസ്സം ചിലപ്പോൾ ഏജ് ഓവറാകും. പഠിത്തത്തിൻ്റെ മേഖലയിൽ നിന്ന് മറ്റ് പല മേഖലകളിലേക്കും നമുക്ക് നമ്മുടെ ചിന്തയെയും നമ്മുടെ പ്രവൃത്തികളെയൊക്കെ വഴിതിരിച്ചു വിടേണ്ടി വരും. മറ്റ് പല മേഖലകളിലേക്കും നമ്മുടെ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ ചില സമൂലമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ പരിഷ്കരണങ്ങളുടെ ഫലമായി ചിലപ്പോൾ അന്ന് നമുക്ക് പരീക്ഷ എഴുതാനുള്ള യോഗ്യത കാണത്തില്ല. അങ്ങനെയൊക്കെയുള്ള പല പ്രതിസന്ധികളും ഈ നാല് വർഷത്തിനുള്ളിൽ സംഭവിക്കും. അതുകൊണ്ട് ഇനിയൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് വലിയ മണ്ടത്തരമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, if you want to get into this service, I would like to remind you, now is the time. ഇപ്പോൾ നിങ്ങൾ പരീക്ഷ ജയിക്കണം. ഈ ഈ അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ പരീക്ഷ ക്ലിയർ ചെയ്യാൻ സാധിക്കണം. എന്നാൽ ഇത്തവണ തന്നെ പരീക്ഷ എഴുതി ജയിച്ച് ഒരു അധ്യാപകനാവുക എന്നുള്ള നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഉണ്ട്. ഒന്ന്, കേരള പി എസ് സി വളരെ പരിമിതമായ രീതിയിൽ മാത്രമാണ് സമീപകാലത്ത് നിയമനം നടത്തുന്നത്. ഒഴിവുകൾ വളരെ കുറവാണ്. അതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. അതോടൊപ്പം തന്നെ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കോമ്പറ്റീഷൻ, മത്സരം വളരെ കടുത്തതാണ്. കാരണം നിങ്ങളെപ്പോലെയോ നിങ്ങളെക്കാളോ യോഗ്യതയുള്ള ഒരുപാട് ആളുകൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി, ഈ സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ കാരണം. മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് സമീപകാലത്ത് കേരള പി എസ് സി പരീക്ഷയുടെ രീതിയിലും ക്വസ്റ്റ്യൻ പാറ്റേണിലുമൊക്കെ വരുത്തിയ ചില മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങളോട് ഏറ്റുമുട്ടാൻ നമുക്ക് ഇതുവരെ നമ്മൾ പരിശീലിച്ച പരമ്പരാഗതമായ ശൈലിയിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു പഠന രീതി അനുവർത്തിക്കേണ്ടതായിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഈ പരീക്ഷ എഴുതി ജയിച്ച് ഒരു അധ്യാപകനാവുക എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും നേരിടുന്ന പ്രധാനപ്പെട്ട ചില വെല്ലുവിളികൾ. ഇത്രയും വെല്ലുവിളികൾ മറികടന്നുകൊണ്ട് ഈ പരീക്ഷ ജയിക്കേണ്ടിയിരിക്കെ പല ആളുകളും ചിലപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പല പല ഓൺലൈൻ ക്ലാസ്സുകളെയും ആശ്രയിച്ചേക്കാം. ഈ ഓൺലൈൻ ക്ലാസ്സുകൾക്കൊക്കെ ഈ പറഞ്ഞ വെല്ലുവിളികളെ മറികടന്ന് നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാരണം അധ്യാപകനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ വളരെ വിദൂരത്ത് ഇരുന്നുകൊണ്ട് റെക്കോർഡഡ് ആയിട്ടുള്ള പല ക്ലാസ്സുകളും ഇൻട്രാക്ഷൻസിനുള്ള അവസരങ്ങൾ വളരെ പരിമിതമാകുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ഈ പരീക്ഷ ജയിക്കാൻ അത്തരം പ്ലാറ്റ്ഫോംസിനെ അല്ലെങ്കിൽ അത്തരം പഠന രീതികളെ അവലംബിക്കുന്നത് ബുദ്ധിപരമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെ നമുക്ക് വേണ്ടത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നൂറ് ശതമാനവും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള പരീക്ഷയിൽ നമ്മൾ നൂറ് ശതമാനവും വിജയിക്കും എന്ന് നമുക്ക് ദൃഢബോധ്യമുള്ള വളരെ അച്ചടക്കത്തോടും അടുക്കും ചിട്ടയോടും കൂടി മൊത്തം സിലബസുകളും നമ്മളെ യാതൊരു രീതിയിലും പി എസ് സിക്ക് കബളിപ്പിക്കുവാൻ പറ്റാത്ത രീതിയിൽ പഴുതടച്ച് പഠിക്കുന്ന ഒരു പഠന രീതിയാണ് നമുക്കിവിടെ അനിവാര്യം. അങ്ങനെ ഒരു പഠന രീതിയാണ് എല്ലാ ഈ സ്വപ്നം സാക്ഷാത്കരിക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും അനുവർത്തിക്കേണ്ടത്. അല്ലാത്ത ഒരു പഠന രീതിയാണ് നിങ്ങൾ അവലംബിക്കുന്നെങ്കിൽ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിനെയാണ് നിങ്ങൾ ആശ്രയിക്കുന്നെങ്കിൽ അത് ഒരു ദേവാലയത്തിൽ പോയി ഒരു വഴിപാട് കഴിക്കുന്ന പോലെയാണ്. വഴിപാട് കഴിച്ചാൽ നമ്മുടെ ആഗ്രഹം നടക്കുന്നു, സ്വപ്നം നടക്കുന്നു, നമുക്ക് ഉറപ്പൊന്നുമില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ആ ഒരു എഫക്റ്റ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമുക്കിവിടെ വഴിപാട് കഴിക്കാൻ സമയമില്ല, കാരണം ഇത് നമ്മുടെ അവസാനത്തെ ചാൻസ് ആണ്. അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. നൂറ് ശതമാനവും നമുക്ക് ജോലി കിട്ടണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് സമയം അതിനുവേണ്ടി മാറ്റിവെക്കണം. ഒരു ആറ് മാസം നിങ്ങൾ ആ പരീക്ഷ ജയിക്കാൻ വേണ്ടി മാറ്റിവെച്ചാൽ ആ ആറ് മാസം കൊണ്ട് നമ്മുടെ എൻറ്റയർ ലൈഫാണ് മാറുന്നത്. ഒരു മനുഷ്യായുസ് മുഴുവൻ നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു ജോലി ഉണ്ടാവുകയാണ്. ആ ജോലിയോടുകൂടി നമ്മളെ സമൂഹം കാണുന്ന രീതി, കാഴ്ചപ്പാട് മാറുകയാണ്. നമ്മുടെ അടുത്ത തലമുറയുടെ രീതികൾ മാറുകയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് വലിയ സൗഭാഗ്യങ്ങൾ നമുക്ക് ഈ ജോലി കൊണ്ടുതരും. ആ ജോലിക്ക് വേണ്ടി നമ്മൾ ഒരു ആറ് മാസം അതിനുവേണ്ടി ഇൻറ്റൻസീവായിട്ട് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ എടുക്കണം. വളരെ മികച്ച രീതിയിൽ നൂറ് ശതമാനവും നമുക്ക് ഈ പരീക്ഷ ജയിക്കാം എന്നുറപ്പുള്ള ഒരു പഠന രീതി ആണ് നമ്മൾ അവലംബിക്കേണ്ടത്. ഞാൻ വയനാട് SULTHAN BATHERY മിനർവ നടത്തുന്ന റെസിഡൻഷ്യൽ H S A ബാച്ചിനെ പറ്റി അറിഞ്ഞത്.
അവിടെ താമസിച്ചാണ് കുട്ടികൾ പഠിക്കുന്നത്. താമസിച്ച് പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് മറ്റ് എല്ലാ ടെൻഷൻസിൽ നിന്നും മറ്റെല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് തികച്ചും ഏകാഗ്രമായ ഒരു മനസ്സോടുകൂടി വളരെ കൂടുതൽ സമയവും പഠനത്തിന് കൊടുത്തുകൊണ്ട്, വളരെ കൂടുതൽ സമയവും തികച്ചും ഏകാഗ്രമായ ഒരു മനസ്സോടുകൂടി വളരെ കൂടുതൽ സമയവും പഠനത്തിന് കൊടുത്തുകൊണ്ട് പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഞാൻ കണ്ട ഒരു പഠന രീതി എന്ന് പറയുന്നത് കോഴ്സിൻ്റെ മുഴുവൻ ടൈം ടേബിളും ഉണ്ടാക്കിയിരിക്കുകയാണ്. നൂറ് ദിവസം കൊണ്ട് ഈ ടോപ്പിക്ക് മൊത്തം പഠിച്ചു തീർക്കണം. നൂറ് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാനിലൂടെയാണ് ഇവിടെ പഠനം നടക്കുന്നത്. ഓരോ ദിവസങ്ങളിലും ഏതൊക്കെ ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കണം, ആ ടോപ്പിക്കുകൾ എങ്ങനെ പഴുതടച്ച് പഠിക്കാം, അവിടുന്ന് വരാൻ സാധ്യതയുള്ള മുഴുവൻ ക്വസ്റ്റ്യനുകളും ആൻസർ ചെയ്തുകൊണ്ടുള്ള പരീക്ഷകൾ, ഇങ്ങനെയുള്ള ഒരു പഠനരീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. മിനർവയിൽ വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാനോടുകൂടിയാണ് പഠനം നടക്കുന്നത്. ഓരോ നൂറ് ദിവസവും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അത് എപ്പോൾ പഠിച്ചു തീർക്കണം, അത് എങ്ങനെ എത്ര സമയം കൊണ്ട് റിവൈസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാം, ആ ചോദ്യങ്ങൾ മൊത്തം അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷകൾ, അങ്ങനെയുള്ള നൂറ് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ക്ലാസ്സുകൾ. മിനർവ നടത്തുന്ന H S എയുടെ ഈ ഓൺലൈൻ ക്ലാസ് പ്രോഗ്രാമിനെ പറ്റി എനിക്ക് തോന്നിയ ഒരഭിപ്രായം എന്തെന്നാൽ, ഇന്ന് മറ്റൊരിടത്തും കിട്ടാത്ത രീതിയിൽ വളരെയധികം സിസ്റ്റമാറ്റിക്കായി മുഴുവൻ ടോപ്പിക്കുകളും കൃത്യമായ സമയ സമയത്തിനുള്ളിൽ സമയബന്ധിതമായി കൃത്യമായ സമയം കൊടുത്ത് പഠിപ്പിച്ചു തീർക്കുന്ന ഒരു ശിക്ഷണ രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. ഈ രീതി ഫോളോ ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഒരു ഹൈസ്കൂൾ അധ്യാപകനാകുക എന്നുള്ള അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ഉദ്യമം വളരെ ഈസി ആയിരിക്കും. എല്ലാവരും ആ അവസരം നല്ലതുപോലെ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പരീക്ഷ എഴുതാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരും സ്വപ്നം കാണുന്നവരുമാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ നിങ്ങളുടെ ഒരു ഹൈസ്കൂൾ അധ്യാപകനാകുക എന്നുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിൽ വളരെ നല്ല ഒരു വിജയമുണ്ടാകട്ടെ, അങ്ങനെ നിങ്ങൾക്കാവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആശംസിക്കുന്നു.